നമസ്കാരം, Matter Online Academy പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു KERALA PSC പരീക്ഷയാണ് ലബോറട്ടറി അസിസ്റ്റന്റ് പരീക്ഷ. ഈ പരീക്ഷയ്ക്ക് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തവർക്കും അതുപോലെ തയ്യാറെടുപ്പ് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്കും ഇനി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നവർക്കുമൊക്കെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്കറിയാം എക്സാമിന്റെ ഡേറ്റ് വന്നു, ജനുവരി 23. ആദ്യമേ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ലേറ്റ് ആയതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. കുറേ ദിവസമായിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലബോറട്ടറി അസിസ്റ്റന്റ് പരീക്ഷയെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന്. ഇപ്പോഴാണ് എനിക്ക് ഒരു സാഹചര്യം ഉണ്ടായത്, അതിന് ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ജനുവരി 23-നാണ് ലാബ് അസിസ്റ്റന്റ് പരീക്ഷ. മറ്റ് KERALA PSC പരീക്ഷകളിൽ നിന്നും കുറച്ച് ഡിഫറൻ്റ് ആണ് ലബോറട്ടറി പരീക്ഷ. കാരണം എന്തുകൊണ്ടാണ്? നമ്മുടെ മറ്റ് KERALA PSC പരീക്ഷകളിൽ കാണുന്ന general knowledge, maths, mental ability, Malayalam, English ഇതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആകെയുള്ളത് സയൻസ് ആണ്. പ്ലസ് 2 സയൻസ് പഠിച്ച ആൾക്കാർക്കുള്ള പരീക്ഷയാണ്. അപ്പോൾ പ്ലസ് 2 ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്ലസ് 2 ലെവലാണ് ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത്. പരീക്ഷയുടെ ദൈർഘ്യം 1.5 മണിക്കൂറാണ്. എക്സാമിന്റെ മീഡിയം ഇംഗ്ലീഷ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ജനുവരി 23-നാണ് ലബോറട്ടറി അസിസ്റ്റന്റ് പരീക്ഷ. 1.5 മണിക്കൂറാണ് ദൈർഘ്യം. 100 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ക്വസ്റ്റ്യൻസിന്റെ മീഡിയം ഇംഗ്ലീഷ് ആണ്. ഇനി പരീക്ഷയുടെ സിലബസിലേക്ക് പോവുകയാണെങ്കിൽ ആകെ മൂന്നേ മൂന്ന് കാര്യങ്ങളെ ഈ പരീക്ഷാ സിലബസിലുള്ളൂ. ഒന്ന്, ബേസിക് ലബോറട്ടറി ടെക്നിക്സ്, 50 മാർക്കിന്റെ ചോദ്യങ്ങൾ. 2, ഫിസിക്സ്, 15 മാർക്കിന്റെ ചോദ്യങ്ങൾ. 3, കെമിസ്ട്രി, അതും 15 മാർക്കിന്റെ ചോദ്യങ്ങൾ. 4, ബയോളജി, അതായത് ബോട്ടണി, സുവോളജി. ബോട്ടണിക്ക് 10 മാർക്ക്, സുവോളജിക്ക് 10 മാർക്ക്. ഇങ്ങനെയാണ് 100 മാർക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ബേസിക് ലബോറട്ടറി ടെക്നിക്സ് എല്ലാവർക്കും ഒരു പേടിയാണ്. ഇപ്പോൾ ഫിസിക്സ് പഠിച്ചവർ ഈ പരീക്ഷ എഴുതും, കെമിസ്ട്രി പഠിച്ചവരുണ്ടാവും അല്ലേ, സയൻസ് പ്ലസ് ടുവിനടുത്ത് പഠിച്ച് വിവിധ കോഴ്സുകളിലേക്ക് വേറെ പോയ ആൾക്കാരൊക്കെ ഈ പരീക്ഷ എഴുതുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ, ഈ ബേസിക് ലബോറട്ടറി ടെക്നിക്സ് എന്ന ഭാഗത്ത് നിന്നും ചോദിക്കുന്ന ചോദ്യങ്ങൾ പ്രയാസമായിരിക്കില്ല, അത് സെപ്പറേറ്റ് പഠിച്ച ആൾക്കാർക്ക് ഉപകാരപ്പെടൂലേ എന്നുള്ളൊരു ചോദ്യം. പക്ഷെ അങ്ങനെയില്ല. ലബോറട്ടറി ടെക്നിക്സ് എന്ന് പറയുന്ന ടോപ്പിക് വളരെ സിമ്പിളാണ്, വളരെ ബേസിക് ലെവലിലുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. നമ്മൾ സാധാരണ ഇപ്പോൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്ലസ് 2 ലെവലിലുള്ള ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും പഠിക്കണം. അപ്പോൾ അതേ ഒരു ഡിഫിക്കൽട്ട് ലെവലിലുള്ള സാധനം തന്നെയാണ് നമ്മുടെ ലബോറട്ടറി ടെക്നിക്സും. അപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും കൂളായിട്ട് പഠിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്ന ഒരാൾക്ക് ഉറപ്പായിട്ടും ലബോറട്ടറി ടെക്നിക്സും നന്നായിട്ട് തന്നെ പഠിക്കാൻ സാധിക്കും. അപ്പം വെയിറ്റേജ് കൊടുത്ത് പഠിക്കുമ്പോൾ കൂടുതൽ വെയിറ്റേജ് കൊടുക്കേണ്ടത് നിങ്ങൾ ലബോറട്ടറി ടെക്നിക്സിന് തന്നെയാണ്. കാരണം 50 മാർക്കിന്റെ ചോദ്യങ്ങളുണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പ്യുവർലി നമ്മുടെ +1 +2 ആണ്. +1 +2 ടെക്സ്റ്റ് ബുക്കിലെ ഓരോ ചാപ്റ്റേഴ്സ് ആണ് ഇവിടെ ടോപ്പിക്സ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം മറ്റ് പരീക്ഷകൾക്ക് നിങ്ങൾ സയൻസ് പഠിക്കുന്ന പോലെ കുറച്ച് സയൻസ് ആൻഡ് ടെക്നോളജി, സയൻസിലെ കുറച്ച് ഫോഴ്സ്, മോഷൻ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഹീറ്റ്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു പോവുകയാണെങ്കിൽ ഈ പരീക്ഷ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കില്ല.
ഈ പരീക്ഷയിൽ ജയിക്കണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ +1 +2-വിൻ്റെ സയൻസും അതുപോലെ ബേസിക് ലബോറട്ടറി ടെക്നിക്സ് ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കും നന്നായി പഠിച്ചിരിക്കണം. ഇപ്പോൾ ഫിസിക്സിലൊക്കെ പറയുന്ന ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് +1-ലെ ആദ്യത്തെ ചാപ്റ്ററായ യൂണിറ്റ്സ് ആൻഡ് ഡയമെൻഷൻസ് തൊട്ട് തുടങ്ങുകയാണ്. പിന്നെ മോഷൻ ഉണ്ട്, റൊട്ടേഷണൽ മോഷൻ ഉണ്ട്, ഇലക്ട്രിസിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്, ഒപ്റ്റിക്സ് ഉണ്ട്, കെമിസ്ട്രിയും അതേപോലെ തന്നെ ചാപ്റ്റർ ബൈ ചാപ്റ്റർ ആയിട്ടാണ്. ഓക്കെ, അതുപോലെ തന്നെയാണ് ബോട്ടണിയും സുവോളജിയും. അപ്പോൾ 50 മാർക്ക് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ +1 +2 science, physics, chemistry, biology നന്നായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആയിട്ട് തന്നെ പഠിച്ചിരിക്കണം. മറ്റൊന്ന് ലബോറട്ടറി ടെക്നിക്സ് ആണ്. അപ്പോൾ കുറേ പേരെന്നോട് ചോദിച്ചു ഇവിടെ ചാനലിൽ ലബോറട്ടറി ടെക്നിക് നമ്മുടെ ലാബ് അസിസ്റ്റന്റിന്റെ ക്ലാസ് എടുത്തൂടെ എന്ന്. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും ക്ലാസ്സുകൾ ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വളരെ കുറച്ച് ആൾക്കാരെ ഇത് കാണുമെന്ന് എനിക്കറിയാം. കാരണം ഒന്നാമത് പൊതുവേ ഇപ്പോൾ ആൾക്കാർ കാണൽ കുറവാണ്. രണ്ടാമത് എന്താണ്, ലബോറട്ടറി അസിസ്റ്റന്റ് എന്നുള്ള തസ്തികയിലേക്ക് അപ്ലൈ ചെയ്ത ആൾക്കാർ കുറവാണ്. അതിൽ തന്നെ വളരെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് പോകുന്ന ആൾക്കാർ അതിലും കുറവാണ്. അപ്പോൾ എന്തായാലും വ്യൂസ് ഞാൻ നോക്കുന്നില്ല. എന്നോട് റിക്വസ്റ്റ് ചെയ്ത കുറേ പേര് ജെന്യൂൻ ആയിട്ട് തുടക്കം മുതലേ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫിസിക്സിൻ്റെയും കെമിസ്ട്രിയുടെയും ക്ലാസ്സുകൾ ഞാൻ എന്താണെങ്കിലും മാക്സിമം നിങ്ങൾക്ക് തരാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഇനി അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഇത് എക്സ്ട്രാ പഠിക്കണം എന്നുണ്ടെങ്കിൽ അൺഅക്കാഡമിയിൽ കോച്ചിങ് ഉണ്ട്. അൺഅക്കാഡമിയിൽ ഇതിൻ്റെ പ്ലസ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെയും ഫിസിക്സും കെമിസ്ട്രിയും ഞാൻ തന്നെയാണ് എടുക്കുന്നത്. MLT Muhammad Roshan sir എടുക്കുന്നുണ്ട്. അതുപോലെ ബയോളജി ദിലീപ് സാറാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് ആ കോഴ്സും നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും അതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. ഈ പരീക്ഷയ്ക്ക് വളരെ കാര്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാകും. അത് ഉണ്ടാവുമെന്ന് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം ഒരുപാട് നിയമന സാധ്യതകളുണ്ട്. മറ്റ് ജനറൽ PSC പരീക്ഷകളിൽ നിയമന സാധ്യതകൾ കുറവാന്നല്ല കേട്ടോ. എങ്കിലും നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ അറിയാം, LP UP ലിസ്റ്റൊക്കെ വന്ന സമയത്ത് ഒരുപാട് പേര് ലിസ്റ്റിൽ ഹാർഡ് വർക്ക് ചെയ്ത ഒരുപാട് പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അവർക്കൊക്കെ തന്നെ ജോലി സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഇതൊരു ഇത്തരത്തിലുള്ള സ്പെഷ്യലായിട്ട് വിളിക്കുന്ന പരീക്ഷകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ നല്ല ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ കൂടുതലായിട്ടും ലിസ്റ്റിൽ ഉൾപ്പെടാനും ജോലിക്ക് കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പഠിക്കുന്ന ആൾക്കാർ ഒട്ടും തന്നെ ഡീമോട്ടിവേറ്റഡ് ആവണ്ട. ഈ മൂന്ന് കാര്യങ്ങൾ പഠിക്കുക: സയൻസ് നന്നായി പഠിക്കുക, ബേസിക് ലബോറട്ടറി ടെക്നിക്സ് നല്ല തറവായിട്ട് പഠിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ വിജയിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി വരാൻ പോകുന്ന മറ്റു പരീക്ഷകളുണ്ട് കേട്ടോ. ഇനി നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ഉടനെ വരുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണ്. ആ പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി മുതൽ നമ്മുടെ ചാനലിൽ ടോപ്പിക് ബേസ്ഡ് ക്ലാസ് ഉണ്ടായിരിക്കും. ഞാൻ ഇന്നാളൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര് പറഞ്ഞത് ടോപ്പിക് ബേസ്ഡ് ക്ലാസ്സസ് ആണ് കൂടുതലും വേണ്ടതെന്നാണ്. അപ്പോൾ ടോപ്പിക് ബേസ്ഡ് കൂടുതലായിട്ടും സയൻസ് ക്ലാസ്സുകളും മലയാളം സാഹിത്യം അതുപോലെയുള്ള ക്ലാസ്സുകളും കഴിയുന്നതും എല്ലാ ടോപ്പിക്സിനെയും ക്ലാസ് ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഇനി മുതൽ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഇനി എന്തെങ്കിലും കാരണവശാൽ ക്ലാസ്സുകൾ ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു എന്താ പറയുക മെത്തേഡ് ഉണ്ടാവുമായിരിക്കുമല്ലോ, ആ മെത്തേഡ് ഫോളോ ചെയ്ത് പഠിക്കുക. ലബോറട്ടറി അസിസ്റ്റന്റ് പഠിക്കാനുള്ള സ്റ്റഡി പ്ലാൻ തരുമെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാനത് നമ്മുടെ ടെലഗ്രാമിൽ ഷെയർ ചെയ്യാം. കാരണം ഇവിടെ ഈ ചാനൽ ഇട്ടിട്ട് ഒരുപാട് പേർക്കൊന്നും അത് ആവശ്യമുണ്ടാവില്ല. നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, Matter Online Academy എന്ന് പറയുന്ന ആ ടെലഗ്രാം ചാനലിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. പഠിച്ചാൽ ഉറപ്പായിട്ടും ജോലി സാധ്യതയുള്ള ഒരു എക്സാം തന്നെയാണ് വരുന്നത്. നല്ല കാര്യമായിട്ട് തന്നെ വർക്ക് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും bye, all the best and thank you.